ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു ഫിഷ് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് മാന്തൽ മീനാണ്. ആദ്യം നമുക്കിതിൻ്റെ ഒന്ന് വാല് കട്ട് ചെയ്ത് കൊടുക്കാം. 5-10 മിനിറ്റൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്കിത് ഒരു മിനിറ്റും കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അത്ര സിമ്പിളാട്ടോ ഈ മീൻ നന്നാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ആദ്യം അതിൻ്റെ മുള്ളുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും ഉണ്ടാവും മുള്ള്. അപ്പോൾ നമുക്കത് കത്രികയും കൊണ്ട് കട്ട് ചെയ്ത് കളയാനുണ്ടാവുള്ളൂ. തീരെ കട്ടി കുറഞ്ഞ മുള്ളാണ്. അപ്പോൾ ഇത് രണ്ട് സൈഡിലെ മുള്ള് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തോലൊന്ന് ഉരിഞ്ഞ് കളയണം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ തലഭാഗത്ത് നിന്ന് നമുക്ക് പയ്യെ പയ്യെ ഒന്ന് അതിൻ്റെ സ്കിന്ന് മേളിലേക്ക് വലിച്ചെടുക്കണം. കേട്ടോ, ഇങ്ങനെ ഇത് ചെറുതായിട്ട് ചെറുതായിട്ട് വലിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് പൊളിഞ്ഞിങ്ങ് പോന്നോളും. കണ്ടോ, പിന്നെ ഒരൊറ്റ വലി കൊടുത്താൽ മതി. ഇത് കണ്ടോ, നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വയറിൻ്റെ ഭാഗത്തെ അഴുക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. നല്ല ചെതമ്പലുള്ള മീനാണ്. നമ്മളിതിൻ്റെ സ്കിന്ന് പൊളിച്ച് കളയുന്നതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കിത് കിട്ടുന്നു കേട്ടോ. അവിടെ നമുക്കിതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി ഇതിൻ്റെ അടുത്ത സൈഡിലും കൂടി നമുക്ക് സ്കിന്ന് പൊളിച്ച് കളയാം. ഇതിൻ്റെ തലയുടെ ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് കീപ്പോട്ടേക്ക് ഒന്ന് പൊളിച്ചെടുക്കാതെ കണ്ടോ, പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. സ്കിന്നിൽ നിന്ന് അത് നന്നായിട്ടൊന്ന് വിട്ടു വരും. കണ്ടോ, എന്ത് വൃത്തിയായിട്ടാണ് കിട്ടിയേക്കുന്നതെന്ന് നോക്കി. നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.